നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്ക് അവരുടെ ദശാകാലങ്ങൾ എങ്ങനെയാണ്, ജീവിതം എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്നത്, അതിൻ്റെ വഴിപാടുകൾ എന്തെല്ലാമാണ്. ആയില്യം നക്ഷത്രം എന്ന് പറയുമ്പോൾ അസുരഗണമാണ്, പുരുഷയോനി നക്ഷത്രമാണ്. ആയില്യം തൃക്കേട്ട രേവതി ജന്മാനുജന്മ നാളുകൾ. കർക്കിടകൻ രാശിയിൽ ആയില്യം നക്ഷത്രം നിൽക്കുന്നതുകൊണ്ട് ചന്ദ്രനാണ് അധിപനായി വരുന്നു. നക്ഷത്ര ദശയുടെ അധിപനായി ബുധദശയാണ് വരുന്നത്. അപ്പോൾ ബുധൻ എന്ന് പറയുമ്പോൾ പഠിപ്പിൻ്റെ ദേവതയായിട്ടാണ് വരുന്നത്. ബുധൻ പഠിപ്പിൻ്റെ ഗ്രഹമായിട്ട് കണക്കാക്കുന്നു. അതേപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് ബുധദശ നടക്കുമ്പോൾ വഴിപാട് ചെയ്യുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ശ്രീകൃഷ്ണ ഭഗവാനും ബുധനായിട്ട് വേറെ ബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം ബുധൻ എന്ന് പറയുന്നത് ഒരു വികൃത സ്വഭാവവും ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത് എല്ലാവരെയും കാരുണ്യത്തോടു കൂടി നോക്കുന്ന ദേവനുമാണ്. അപ്പോൾ നമ്മൾ കാണുന്ന ആ ഗ്രഹാധിപനും അതിൻ്റെ അതിദേവതയും തമ്മിൽ ബന്ധങ്ങളില്ലാത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ പതിനേഴ് വർഷമാണ് ബുധദശ കടന്നു വരുന്നത്. അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് ജനന സമയമെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ നക്ഷത്രം കടന്നത് കഴിച്ച് ബാക്കിയുള്ളത് കണക്കാക്കി ഇത്ര വർഷം മിച്ചം ബുധദശ എന്ന് കണക്കാക്കുക. അതൊന്നും അറിയില്ലാത്ത ഒരാളാണെങ്കിൽ പതിനേഴിനെ നേർ പകുതിയാക്കുക, എട്ടര വയസ്സ് വരെ ബുധദശ കണക്കാക്കാം. അപ്പോൾ ബുധദശ നടക്കുന്ന സമയത്ത് പഠിപ്പ് കൂടുതൽ കിട്ടുന്ന സമയമാണ്. പക്ഷേ ചെറിയ കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ ആ സമയത്ത് എട്ടര വയസ്സ് വരെയുള്ള പഠിപ്പെന്ന് പറഞ്ഞാൽ ആവറേജുള്ള ഒരു കാലമാണ്. കൃഷ്ണന് വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകാം. ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്താം. ഇത് തന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് ബുധദശ കടന്നു വരുന്നതെങ്കിൽ നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ പഠിപ്പിൻ്റെ കാലഘട്ടം തുടക്കത്തിലുള്ള കാര്യമൊക്കെ വളരെ ഗംഭീരമായിട്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ കൃഷ്ണന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക എല്ലാ മാസത്തിലും. ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാ വഴിപാടുകളും എല്ലാ ദശാകാലനാഥന്മാരുടെ ദേവതകളുടെ വഴിപാട് നടത്തുന്നതിന് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ഈ ദേവലോകത്തിൽ എല്ലാ ദേവീദേവന്മാർക്കും ദശാകാല വഴിപാടുകൾ കൃത്യമായി ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ബുധദശ കടക്കുന്നവരെ ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും എല്ലാ മാസവും പക്കാ പിറന്നാൾ, പക്കാ പിറന്നാൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസത്തിലെയും നമ്മുടെ ജനിച്ച നക്ഷത്രം വരുന്നതിനാണ് പറയുന്നത്. ആ നക്ഷത്രത്തിലേക്ക് അങ്ങനെ കണക്കാക്കി വഴിപാട് ചെയ്തു പോവുക. പിന്നീട് ഏഴ് വർഷം കേതുർദശയാണ്. കേതുർദശ തടസ്സത്തിൻ്റെ കാലമായിട്ട് കടന്നു വരുമ്പോൾ അതിനെല്ലാം അതിജീവിക്കാൻ വേണ്ടി തടസ്സത്തിൻ്റെ ദേവനായി ഗണപതി ഭഗവാനുണ്ട്. ഇപ്പോൾ പ്രണവമലയിൽ എട്ട് ഗണപതിമാരുണ്ട്. ഇവിടെ മഹാഗണപതിക്ക് തന്നെ എല്ലാ മാസത്തിലും പക്കാ പിറന്നാളിന് സാധാ ഗണപതി ഹോമം നടത്താൻ നൂറ് രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. പിന്നെ അതുകൂടാതെ നാഗദേവതയ്ക്ക് നൂറും പാലം, തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. ഭഗവാൻ എല്ലാ മാസത്തിലും പക്കാ പിറന്നാളിന് നൂറും പാലം നടത്തുക. അതുകൂടാതെ കേതുവിനെ ചാമുണ്ടിയായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. ചാമുണ്ടി ദേവിയുടെ അടയാളമായിട്ട് കണക്കാക്കുമ്പോൾ പ്രണവമലയിൽ ഉഗ്രഭദ്രകാളി, പാതിരക്കാളി ചാമുണ്ടിയായി കൂടി വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ചാമുണ്ടിക്ക് കടും പായസവും ഭാഗ്യസൂക്തവും നടത്താം. അങ്ങനെ ഈ കാലഘട്ടത്തെ എട്ടര വയസ്സ് മുതൽ ബുധൻ കഴിഞ്ഞ് കേതു ആരംഭിച്ച് ഏഴ് വർഷം പതിനഞ്ചര വയസ്സ് വരെ കേതുർദശയുടെ വഴിപാട് നടത്താം. ഇതെല്ലാം പ്രണവമലയിലുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓൺലൈനായിട്ടോ നേരിട്ട് വന്ന് എങ്ങനെ വേണമെങ്കിലും നടത്താൻ സാധിക്കും. അതിനുശേഷം ഇരുപത് വർഷം ശുക്രദശയാണ്. അപ്പോൾ മുപ്പത്തഞ്ചര വയസ്സ് വരെ ശുക്രദശ കടന്നു വരുമ്പോൾ ദാമ്പത്യ സുഖം കൂടുതൽ ലഭിക്കുന്ന കാലം. അതേപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾ പതിനഞ്ചര വയസ്സിന് മുകളിൽ കലാകായികപരമായ കഴിവൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ജാതകത്തിൽ ശുക്രൻ ഉച്ചം ചെയ്യുകയോ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയോ നീചം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ മികവ് നേടാൻ പറ്റും. പഠന കാലഘട്ടത്തിൽ കലാകായികപരമായ കഴിവുകളിൽ നല്ല മികവുണ്ടാക്കാൻ പറ്റിയ കാലമായിട്ട് ശുക്രദശ കടന്നു വരും. ധർമ്മദൈവത്തിനാണ് വഴിപാട് ചെയ്യുന്നത്. ധർമ്മദൈവം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ്. അപ്പോൾ ചിലർ പറയും അമ്മ വഴിക്കാണ്. അമ്മ വഴി എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, പണ്ട് കാലങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തു നടന്നവർ, അവർ സംബന്ധം കൂടി നടന്നവർക്ക് അമ്മ വഴിയും അവർക്ക് എപ്പോഴും അച്ഛൻ വഴിയാണ്. കാരണം മറ്റവർക്ക് ജെന്യുവിനായിട്ടുള്ള പിതാവില്ലാത്തതുകൊണ്ടാണ് അമ്മ വഴി പറഞ്ഞത്. അപ്പോൾ അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ തേടിപ്പോകുന്നവർക്ക്, കൃത്യമായി ഈശ്വര വഴി തേടിപ്പോകുന്നവർക്കെല്ലാം മനസ്സിലാകും. അല്ലാത്തവർ പറയും ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ചിലർ പറയുന്നുണ്ട് വയനാട് ഇത്ര വലിയ ദുരന്തം നടന്നിട്ട് ദൈവം എവിടെ പോയിരിക്കുകയായിരുന്നു? ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്നവരല്ലേ ദൈവം നോക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാത്തവരുടെ പിന്നാലെ ദൈവത്തിന് വരേണ്ട ആവശ്യമില്ല. അപ്പം അതും അവർക്കുള്ള ഉത്തരം അതിൽ അങ്ങനെ തന്നെ കടന്നു പോകും. അപ്പം മുപ്പത്തഞ്ചര വയസ്സ് വരെ ശുക്രദശ കടന്നു വരുമ്പോൾ അതോടൊപ്പം തന്നെ ഗണപതിയെയും കൂടി ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. ഗണപതി ഭഗവാനും വഴിപാട് നടത്താം. പിന്നെ ദുർഗാദേവിക്ക് കടും പായസം ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് പ്രണവമലയിൽ കൃത്യമായിട്ട് വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകാം. ഇതിന് ആവാഹന പൂജയ്ക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ധർമ്മദേവതയെ അറിയില്ല എങ്കിൽ അതെല്ലാം കണ്ടുപിടിച്ച് തരും, അതെല്ലാം ഫ്രീ ആയിട്ട് കണ്ടുപിടിച്ച് തരും. അതിൻ്റെ കൃത്യമായിട്ട് വഴിപാട് ചെയ്യുമ്പോൾ ധർമ്മദൈവത്തിന് വഴിപാട് പെട്ടെന്ന് തന്നെ റിസൾട്ടിലേക്ക് എത്താൻ സാധിക്കും. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇപ്പം ഞാനീ പറയുന്ന പോലെ അവരുടെ ജീവിതത്തിൽ വലിയ ഗതിയൊന്നും ഇല്ലാതെയൊക്കെയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ശീതളദേവിയുടെ ഏലസ് കൊടുക്കാം. അപ്പോൾ രോഗപീഠകളിൽ നിന്നും അതുപോലെ പഠന മികവ് ലഭിക്കുകയും ചെയ്യും. പതിമൂന്ന് വയസ്സിന് മുകളിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ബാലഗോപാലം ഏലസ് കൊടുക്കും. അപ്പം മടിയൊക്കെ മാറി നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. ബ്രില്യൻസിക്കാണെങ്കിൽ അശ്വാരൂഢം ഏലസ്. അത് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് നോൺ വെജൊക്കെ കഴിക്കും, കുഴപ്പമില്ല. മരണ വീട് ജനന വീട് പീരീഡ് സമയത്ത് ധരിക്കാൻ പാടില്ല. വലിയ ആളുകൾക്കാണെങ്കിൽ അവർ ചിട്ടയൊക്കെ പാലിക്കണം. പകൽ സമയത്ത് ഏലസ് ധരിക്കുക, രാത്രി കഴിച്ച് വെച്ച് കഴിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കൃത്യമായിട്ട് ചെയ്തു. അപ്പോൾ നിവൃത്തിയില്ലാത്ത ആളുകളിന് ആദ്യമായിട്ട് ഗണപതി ഏലസാണ് ധരിക്കാൻ പറയുന്നത്. ആ ഏലസ് ധരിച്ചതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ എന്തിനാ മടിച്ചു നിൽക്കുന്നത്? ഇത്രയും വലിയ ഉറപ്പ് ആരെങ്കിലും നൽകുന്നുണ്ടോ? ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരാളിനെ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കാൻ പറയും. ആ ചരട് ധരിച്ച് ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഏലസ് വാങ്ങാനുള്ള പൈസ കിട്ടും. ആ ഏലസ് ധരിച്ച് അതിൻ്റെ കൃത്യമായിട്ട് വഴിപാട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജ നടത്തി ജീവിതം നല്ല രീതിയിൽ തിരിച്ചു പിടിക്കാം. അത് തന്നെ ശ്രാദ്ധ ബലി ചെയ്യാതെ പോയവർ, അതായത് നമ്മുടെ മാതാപിതാക്കൾ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ശ്രാദ്ധ ബലി ചെയ്യാത്തവരാണെങ്കിൽ പ്രായശ്ചിത്ത ബലി ഇടിക്കും, മൂവായിരം രൂപയാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് വീടിൻ്റെ വാസ്തുവാണ്. അപ്പോൾ വാസ്തു ശരിയാക്കാതെ വരുമ്പോൾ പൂജ കഴിഞ്ഞ് രണ്ടര വർഷം വരെ ഭയങ്കര സ്പീഡായിരിക്കും. പക്ഷെ പിന്നീട് ചിലപ്പോൾ ആ സ്പീഡിൽ അങ്ങ് പോയിട്ട് എല്ലാം തകർന്നടിഞ്ഞു പോകും. അതിൻ്റെ കാരണം ഭയങ്കര സ്പീഡിൽ പോയിട്ട് ഒരു അന്തവും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വാസ്തു ശരിയായ ആളാണെങ്കിലോ എല്ലാം വളരെ കെയർ ചെയ്ത് മുന്നോട്ട് പോകും. അതിനാണ് വാസ്തു എപ്പോഴും ചെക്ക് ചെയ്ത് പോകാൻ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ മുപ്പത്തഞ്ചര വയസ്സ് വരെ, അപ്പോൾ പതിനഞ്ചര ഇരുപത് മുപ്പത്തഞ്ചര വയസ്സ് വരെ ശുക്രദശ നല്ല രീതിയിൽ തന്നെ ചെറുപ്പക്കാർക്ക് വരുമ്പോൾ നല്ല രീതിയിൽ ഉപയോഗിക്കാം. വയസ്സായ കാലഘട്ടത്തിലാണ് ഈ അരിഷ്ടത, ഒരു ഗതിയും പരഗതിയും ഉണ്ടാവില്ല. പിള്ളേർ പിടിച്ച് റോട്ടിലിടുന്ന കാലമാണ്. അപ്പോൾ അതൊക്കെ അതാത് ദശാകാലത്തിന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൻ്റെ വഴിപാട് ചെയ്ത് നമുക്ക് എന്തിനെ അതിജീവിക്കാൻ സാധിക്കും. അപ്പോൾ മുപ്പത്തഞ്ചര വയസ്സിന് ശേഷം പിന്നീട് വരുന്നത് ആദ്യത്തെ ദശ സൂര്യദശയാണ്, ആറ് വർഷം. അപ്പോൾ നാൽപ്പത്തൊന്നര വയസ്സ് വരെ സൂര്യദശ നടക്കുമ്പോൾ മഹാദേവനാണ് വഴിപാട്. സൂര്യനെ കൊണ്ട് മഹാദേവനാണ് ചിന്തിക്കുന്നത്, അതായത് ശിവനെയാണ് ചിന്തിക്കുന്നത്. ശിവക്ഷേത്രത്തിൽ ധാര, കൂളപുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്തി മുന്നോട്ട് പോകാം പക്കപ്പിറന്നാൾ. അത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രമാണ്. നൂറ് രൂപയുണ്ടെങ്കിൽ ഈ പറയുന്ന ധാര, കൂളപുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. മാസത്തിൽ നൂറ് രൂപയുടെ മുടക്കം വരുന്നുള്ളൂ. നാൽപ്പത്തൊന്നര വയസ്സിന് ശേഷം പിന്നെ പത്ത് വർഷം ചന്ദ്രദശയാണ്. അത് ഗംഭീരമായിട്ട് ചന്ദ്രദശ കടന്നു വരും. അപ്പോൾ ദുർഗാദേവിക്ക് കടും പായസവും ഭാഗ്യസൂക്തവും നടത്തുക. അപ്പോൾ വളരെ ഗംഭീരമായിട്ട് നാൽപ്പത്തൊന്നര വയസ്സ് മുതൽ അമ്പത്തൊന്നര വയസ്സ് വരെ ഒരുപാട് ജീവിത സൗഭാഗ്യങ്ങൾ നേടാനും ഭൂമി വാങ്ങാൻ, ഭവന നിർമ്മാണത്തിനൊക്കെ പറ്റിയ സമയമായിട്ട് വരും. ഈ സമയത്തൊക്കെ നിങ്ങളുടെ പിന്നിൽ നെഗറ്റീവുകൾ വന്നാൽ എങ്ങനെയൊക്കെ സമ്പാദിച്ചാലും നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവ് വരും, സമ്പാദിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കേണ്ട, മടിച്ച് നിൽക്കണ്ട. നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടെ വന്ന് ഈ പറയുന്ന കാര്യങ്ങൾ മാറ്റി ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാം. ധൈര്യമായിട്ട് വരാം. ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഒക്കെ ഇതിൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ട്. അമ്പത്തൊന്നര വയസ്സിന് ശേഷം പിന്നീട് ഏഴ് വർഷം ചൊവ്വയുടെ ദശകാലമാണ്. ചൊവ്വയുടെ ദശ എന്ന് പറയുമ്പോൾ ഷൺമുഖോ ഭൂമി ഉത്തരസ്യ, ഭൂമിയൊക്കെ വാങ്ങാൻ പറ്റിയ സമയമാണ്. വിദേശ ജോലികൾ. അമ്പത്തെട്ടര വയസ്സ് വരെ, അമ്പത്തൊന്നര ഏഴ് വർഷമാണ് ചൊവ്വയുടെ ദശ. സുബ്രഹ്മണ്യ സ്വാമിക്കും അതേപോലെ ഭദ്രകാളിക്കുമാണ് വഴിപാട്. സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം നടത്താം. ഭദ്രകാളിക്ക് കടും പായസവും ഭാഗ്യസൂക്തം നടത്താം പക്കപ്പിറന്നാളിൽ. അപ്പോൾ ഇതെല്ലാം പ്രണവമലയിലെ എല്ലാ ദേവതകളും ഉണ്ട്. കൃത്യമായിട്ട് ഓൺലൈനായിട്ടോ നേരിട്ടോ എന്നൊക്കെ നടത്താം. അങ്ങനെ ജീവിത സൗഭാഗ്യം നേടിയെടുത്തുകൊണ്ട് പോകാം. പിന്നീട് പതിനെട്ട് വർഷം രാഹുവാണ്. അപ്പോൾ അമ്പത്തെട്ടിനും പതിനെട്ടും എഴുപത്താറര വയസ്സ് വരെ രാഹു ഏറ്റവും പൊട്ട സമയമാണ്. അത്രയും കാലം ഉണ്ടായിരുന്ന ദൈവവിശ്വാസമൊക്കെ മാറി കയ്യിലുള്ളതൊക്കെ കളയാൻ പോകുന്ന മായ കാഴ്ചയുടെ കാലമാണ്. അതിനെല്ലാം അതിജീവിക്കാൻ വേണ്ടി തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകളുണ്ട്. ഇവർക്കൊക്കെ വഴിപാട് ചെയ്ത് നല്ല രീതിയിൽ ജീവിതം തിരിച്ചു പിടിക്കാം. രാഹു ആരംഭിക്കുമ്പോൾ ദൈവചിന്തകൾ കുറയും, ഈശ്വരവിശ്വാസം കുറയും, ശുണ്ഠി കൂടും. വയസ്സാം കാലത്തൊന്നും ആലോചിച്ച് നോക്കിയേ, വെറുതെ ആവശ്യമില്ലാണ്ട് വഴക്കും വെക്കാനൊക്കെ ഉണ്ടാക്കും. അതിനെല്ലാം അതിജീവിക്കാൻ തിരുപേരമംഗലത്തപ്പന് വഴിപാട് ചെയ്താൽ മതി. ഭഗവാൻ കൂടെ വരുമ്പോൾ നമുക്ക് രാഹുവിനൊക്കെ വളരെ പുഷ്പമായിട്ട് തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പോൾ എഴുപത്താറ് വയസ്സ് വരെ രാഹുവിൻ്റെ ദശകാലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെയും പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകൾ, അങ്ങനെ അഞ്ച് നാഗദേവതകളുടെ തണലിലേറി സമ്പൂർണ്ണമായിട്ട് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് എഴുപത്താറര വയസ്സിന് മുകളിൽ പതിനാറ് വർഷം വ്യാഴദശയാണ്. അപ്പോൾ തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ വ്യാഴം കടന്നു വരുമ്പോൾ ആത്മീയമായിട്ട് കൂടുതൽ താല്പര്യമൊക്കെ വരും. അതേപോലെ മഹാവിഷ്ണുവാണ് ദേവതയായിട്ട് വരുന്ന മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തമൊക്കെ നടത്തുക. അതും പ്രണവമലയിൽ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണു ഭഗവാനായിട്ട് വിളങ്ങുന്നുണ്ട്. ധൈര്യമായിട്ട് ഇവിടെ നിന്ന് വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമൊന്നുമില്ല. ചിലർ കരുതും എന്താണ് ഇതിൻ്റെ ലാഭം, വേറെ ലാഭമൊന്നുമില്ല. മനുഷ്യർക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സ്വതന്ത്രമായി അവരുടെ കുടുംബ ഭദ്രത വരുത്തിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയൊരു സംഘടനയാണ്. അപ്പം മടിച്ചു നിൽക്കണ്ട, ഇത് കേൾക്കുന്ന മാത്രത്തിൽ തന്നെ ഇതിൽ അംഗങ്ങളാവുക. ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി നല്ലൊരു കൂട്ടായ്മയിൽ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എല്ലാ ആയില്യത്തിലും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിലേക്ക് വരാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാം. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം, അത് പുതിയ വീടൊക്കെ പണിത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടിയ ഗണപതി ഹോമവും ഭഗവതി സേവനം നടത്തി തന്നെ മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം, അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പനോടൊപ്പം, ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തോടൊപ്പം ജീവിച്ചു തീർക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നിൽ എന്ത് ദോഷ ദുരിതങ്ങൾ വന്നാലും ഒരിക്കലൂടെ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് ചെറിയ പൈസയിലൂടെ പിന്നീടുള്ള കാലത്തൊക്കെ മാറ്റി നല്ല രീതിയിൽ തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പം മടിച്ചു നിൽക്കരുത്. ഈ വീഡിയോ കാണുന്നവർ ധൈര്യമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കൂടി മുന്നോട്ട് വരിക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് ശ്വേതയാണ്, കണ്ണൂരിൽ നിന്ന് വരുന്ന തലശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ശ്വേതയുടെ ഏറ്റവും വലിയ പ്രശ്നം, ശ്വേതയ്ക്ക് ഫാമിലി സപ്പോർട്ട്, ഭർത്താവ് കുഴപ്പമില്ല കേട്ടോ. ഭർത്താവ് ശ്വേതയുടെ അച്ഛനമ്മയ്ക്കൊന്നും ഒരു പ്രശ്നമില്ല. സ്വന്തക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുന്നത് കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്. അപ്പം അങ്ങനെ ഒരു ചെറിയ ഭയപ്പാടോടു കൂടിയാണ് ശ്വേത നിൽക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ശ്വേതയ്ക്ക് സ്വന്തമായി തൊഴിൽ ചെയ്യുന്നുണ്ട്, ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണ്, ഭർത്താവും തൊഴിൽ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനെ പേടിക്കുന്നത്? അപ്പം നമ്മുടെ സമൂഹത്തിന് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം തരില്ല എന്ന് വാശി പിടിക്കുമ്പോൾ നിങ്ങളാണ്, അതായത് പ്രതികരിക്കുകയാണ് വേണ്ടത്. കാരണം ഇവിടെ നമ്മുടെ മിനിസ്ട്രി പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം അധികാരം കൊടുക്കുന്നു. പക്ഷേ സ്ത്രീകൾക്ക് ഇപ്പോഴും പേടി മാറുന്നില്ല. കാരണം എന്താ, നമുക്കൊരു ഈശ്വരാധനയ്ക്ക് പോകാൻ പോലും നമ്മുടെ സമൂഹത്തെ പേടിക്കാണ്. പറയുന്നത് എന്താ, അന്ധവിശ്വാസമാണ്, കൂടാത്രമാണ്, നിരീശ്വരവാദം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് ചാവുന്നു, അല്ലെങ്കിൽ കുത്തിക്കൊല്ലുന്നു, ഇതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല. മറിച്ച് ആത്മീയ വഴിയിലൂടെ വന്നു കഴിയുമ്പോൾ, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ വരുമ്പോൾ മറ്റുള്ളവരോട് സ്നേഹം ഉണ്ടാവും, സഹാനുഭൂതി ഉണ്ടാവും, ഒരാളെ ഉപദ്രവിക്കാൻ പോയില്ല, തല്ലാനും പോയില്ല, കൊല്ലാനും പോയില്ല. അപ്പം അങ്ങനെ ഒരു ആത്മീയ വഴിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ കുട്ടികൾ തന്നെ പേടിക്കുകയാണ്. പേടിക്കുന്ന ആരെയാ? സ്വന്തക്കാരെ പേടിക്കുന്നു, ബന്ധുക്കാരെ പേടിക്കുന്നു, അതുകൂടാതെ സമൂഹത്തിനെ പേടിക്കുന്നു. സമൂഹത്തിനെ പേടിക്കണ എന്തിനാ? നമ്മൾ തെറ്റായ വഴിക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് സമൂഹത്തിനെ പേടിക്കാം. അല്ലാതെയാണെങ്കിൽ ധൈര്യപൂർവ്വം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ധൈര്യപൂർവ്വം ഇതിലേക്കൊക്കെ വരണം. അല്ലാതെ ഇവിടെ കൂടാത്ര അന്ധവിശ്വാസം, മന്ത്രവാദം, തട്ടിപ്പും വെട്ടിപ്പും എന്നല്ല കരുതേണ്ടത്. ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്നു, കോടികൾ കൊടുക്കുന്നു, അവസാനം പെട്ടിയിൽ പാക്ക് ചെയ്ത് മൂക്കിൽ പഞ്ഞി വെച്ച് അത് കൊണ്ടുവന്ന് കത്തിച്ച് കളയുന്ന സമയത്ത് ഒരു അന്ധവിശ്വാസവും ഇല്ല. അപ്പം നിങ്ങളറിയേണ്ടത് എന്താ? ചില സംഭവം ഈ ഒടിയൊക്കെ വെട്ടി ഒഴിയുന്ന നിമിഷം ഈ ശരീരം വേദന, തണ്ടൽ വേദനയൊക്കെ തന്നെ മാറിപ്പോകും. അവിടെ ഒരു പൈസ ചെലവ് വരുന്നില്ല. ഇത്രയും വലിയ തെളിവാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്വേതയുടെ പേടി ഇന്നത്തോടുകൂടി മാറിയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമസ്കാരം. ഇദ്ദേഹം പ്രവീൺ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പൂജയ്ക്ക് വരുന്നത്. അതിന് മുമ്പ് ഏലസ് വാങ്ങി ധരിക്കുന്നുണ്ട്. ഏലസ് ധരിച്ച് പിന്നെ രണ്ടായിരത്തി, അതായത് ഒരുപാട് കാലമൊന്നും എടുത്തില്ല, ഏലസ് വാങ്ങി ധരിച്ചു. അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾക്കൊരു ഡൗട്ട് അടിക്കുന്ന ആളുകളാണെങ്കിൽ ചരട് കെട്ടി നോക്കാം, അല്ലെങ്കിൽ ഏലസ് വാങ്ങി ധരിച്ചു നോക്കാം, എന്നിട്ട് പ്രയോജനം മനസ്സിലാക്കിയിട്ട് നേരെ പൂജയിലേക്ക് വരാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂജയ്ക്ക് വന്നു. പിന്നീട് ഇടയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. വരുന്ന സമയത്ത് മുമ്പാണി എന്നെ വിളിക്കണം, എന്നിട്ട് വേണം ഇവിടേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് വരാം. ഇപ്പോൾ ആണെങ്കിൽ വിളിക്കേണ്ടതെന്ന് ആവശ്യമില്ല, ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം. ഇവിടെ പൂജ നടക്കുന്ന ദിവസം കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിലെ ഭാര്യയും കുട്ടികളുടെ ഒക്കെ ഡേറ്റും കൂടിയൊക്കെ നോക്കിയിട്ട് വേണം അതൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ട് അങ്ങനെ പൂജ നടക്കുന്ന ദിവസം എത്തി തടസ്സം മാറ്റി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർക്ക് തന്നെ സ്വയം അറിയാം, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് തന്നെ സമൂഹത്തിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസവും വിവരമുള്ള ആൾ തന്നെയാണ്. അതിൻ്റെ ജോലിയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രയും ഉന്നതിയിലിരിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ പലരും കരുതും ഈ കാണിച്ച ആളുകളൊക്കെ വല്ല മണ്ടന്മാരാണെന്നൊന്നും കരുതണ്ട. എല്ലാവരും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അല്ലാതെ ഇവിടെ ഒന്നും കൂലിപ്പണിക്കാരൊന്നും അധികം പേര് വരാറില്ല. കാരണം അവരെന്നും കൂലിപ്പണി ചെയ്ത് ജീവിക്കാൻ, അവരുടെ ജന്മം കൂലിപ്പണി ചെയ്ത് നരകിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണതാണ്. അപ്പം ഞാനീ കാണിച്ച ആളുകളെല്ലാം സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ, അതായത് മീഡിയത്തിന് മുകളിൽ നിൽക്കുന്ന ആളുകളെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം ജീവിതത്തിൽ തകർച്ച നേരിട്ടപ്പോൾ തേടിയെത്തി രക്ഷപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ നേർക്കാഴ്ച കണ്ട് മനസ്സിലാക്കിയാൽ മതിയാവും.